നമസ്കാരം. ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ ശേഷം kb ganesh kumar അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ എത്തിയ സമയത്ത് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പ്രേക്ഷകർ ഒരു വേള അറിഞ്ഞു കാണും. അദ്ദേഹം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മന്ത്രിയാണ്. ഇതിനു മുൻപ് മന്ത്രിയായിരുന്നപ്പോഴും ഏറ്റെടുത്ത ജോലി കൃത്യമായി എത്രയും പെട്ടെന്ന് ചെയ്തു തീർത്ത് അതിൻ്റെ ഫലം കാണുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പൊതു രീതി. രാഷ്ട്രീയമായി അല്ല, ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക്, സംസ്ഥാനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും ഒക്കെ തന്നെ ശ്ലാഘനീയമാണ്. പറഞ്ഞതൊക്കെ തന്നെ അദ്ദേഹം പാലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. പൊതുപരിപാടികളും യാത്രയുമൊക്കെ അദ്ദേഹം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. അദ്ദേഹം തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ അദ്ദേഹത്തിൻ്റെ മന്ത്രി ഓഫീസിലുണ്ടാകും. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ പത്തനാപുരത്തേക്ക് പോകും. അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികളാണ് അവിടെ ഉണ്ടാവുക. അദ്ദേഹം MLA കൂടിയാണല്ലോ. മാത്രമല്ല, അദ്ദേഹത്തെ എപ്പോൾ വേണമെങ്കിലും MLA-മാർക്കും MP-മാർക്കും കാണാം. വഴിയിൽ കൂടെ പോകുമ്പോൾ പോലും അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആണല്ലോ MLA-മാരും MP-മാരും പറയുന്നത്. അദ്ദേഹത്തെ ഓഫീസിലെത്തി കാണാം, അദ്ദേഹത്തെ നാട്ടിലെത്തി കാണാം. എല്ലാവർക്കും സ്വാഗതം. അദ്ദേഹത്തെ കൊണ്ടാവുന്ന പോലെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങളാണ് അദ്ദേഹം എടുക്കാൻ പോകുന്നത് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ, പ്രഥമ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ പൊതുപരിപാടികൾ കുറവായിരിക്കും. പൊതുപരിപാടികൾക്കൊന്നും എന്നെ ക്ഷണിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്ന് സ്നേഹത്തോടെ അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടതാണ്. പരിപാടികളിൽ പങ്കെടുക്കേണ്ടി വന്നാൽ അതുപോലെ പൊന്നാട, പൂച്ചെണ്ട്, പൂമാല, ഫലകം എന്നിവ നൽകരുത്. അദ്ദേഹത്തിൻ്റെ ചിത്രമാലേഖനം ചെയ്ത ഫലകമൊക്കെ നൽകുന്നത് അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല എന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഉപഹാരം നൽകിയേ തീരൂ എന്ന് നിർബന്ധമുള്ളവർ പാവപ്പെട്ട സ്കൂൾ കുട്ടികൾക്കുള്ള നോട്ട് ബുക്കും ബാഗും പേനയും ഒക്കെ നൽകാം. അത് ഏതെങ്കിലും കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. ഉപഹാരങ്ങൾ നൽകുകയാണെങ്കിൽ അങ്ങനെ നൽകിയാൽ മതി എന്നാണ് kb ganesh kumar പറയുന്നത്. അതുപോലെ സ്വാഗത പ്രസംഗത്തിൽ മന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഉറക്കെ സംസാരിക്കുന്ന സ്വാഗത പ്രസംഗം അത് വേണ്ട എന്ന ഒരു തീരുമാനം കൂടി മന്ത്രി ഗണേഷ് കുമാർ എടുത്തിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. വരയിട്ടതും അല്ലാത്തതുമായ ബുക്കുകൾ, കുട, വാട്ടർ ബോട്ടിൽ, സ്കൂൾ ബാഗുകൾ, പേന, പെൻസിൽ എന്നിവ സമ്മാനിച്ചാൽ നിർധനരായ കുട്ടികൾക്ക് അവ നൽകാം. വായനശാലകളിലേക്ക് പുസ്തകങ്ങളും പക്ഷികൾക്കും മൃഗങ്ങൾക്കും പഴം കിട്ടുന്ന വൃക്ഷത്തൈകളും മന്ത്രി സ്വീകരിക്കും. മന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് ഈ നിർദ്ദേശങ്ങൾ ഉള്ളത്. ശ്രദ്ധേയമായ നിർദ്ദേശങ്ങൾ, വിചിത്രമായ നിർദ്ദേശങ്ങൾ. ഇതിനു മുൻപ് ഒരു മന്ത്രിയും ഇത്തരത്തിൽ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയതായി നമുക്കറിവില്ല. വേദിയിൽ എല്ലാവർക്കും ഉള്ളതുപോലെ ഉള്ള ഒരു കസേര മതി മന്ത്രിക്ക്. പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടമൊന്നും വേണ്ട. സ്വാഗത പ്രസംഗം നീളാതിരിക്കാൻ നിശ്ചിത സമയം മുൻകൂട്ടി ക്രമീകരിക്കണം. കാരണം അദ്ദേഹത്തിന് സമയത്തിന് വലിയ വിലയുണ്ട്. ആ സമയം വെറുതെ കളയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് ആ സമ്മേളനത്തിൻ്റെ സമയം കഴിഞ്ഞ് അദ്ദേഹത്തിന് ജനോപകാരപ്രദമായ മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സമയത്തിൻ്റെ വില മനസ്സിലാക്കി വേണം എല്ലാ പരിപാടിയും ക്രമീകരിക്കാൻ. എനിക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള സമയം തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം എന്ന നിർബന്ധമാണ് ഗണേഷ് കുമാറിന് ഉള്ളത്.
മന്ത്രി എന്ന നിലയിൽ ഉദ്ഘാടന പരിപാടികൾ കുറയ്ക്കും. പ്രാദേശിക തലത്തിൽ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പരിപാടികൾ MLA-മാരുടെ നേതൃത്വത്തിൽ നടത്തുന്നതാണ് നല്ലത്. ഒഴിവാക്കാനാകാത്ത ചടങ്ങുകൾക്ക് മാത്രം ഗതാഗത മന്ത്രിയെ വിളിച്ചാൽ മതി. സർക്കാർ പരിപാടികൾ ഒഴിവാക്കാനാവില്ല. അത്തരം പരിപാടികൾക്കാണ് മന്ത്രി ഈ പൊതു നിർദ്ദേശം നൽകിയത്. KSRTCയെ മെച്ചപ്പെടുത്താൻ കൂടുതൽ ജാഗ്രതയും പ്രായോഗിക സമീപനവും ആവശ്യമുള്ള സമയമാണ്. 2.5 വർഷത്തിൽ താഴെയുള്ള ചെറിയ കാലയളവ് അങ്ങേയറ്റം ശ്രമകരവുമാണ്. എന്നാൽ തന്നെ കൊണ്ടാവും വിധം KSRTCയെ രക്ഷിച്ചെടുക്കാനും പൊതുഗതാഗത സംവിധാനത്തെ മെച്ചപ്പെടുത്താനും ഗതാഗത വകുപ്പിനെ മെച്ചപ്പെടുത്തിയെടുക്കാനും ശ്രമിക്കും എന്നുള്ള ഒരു വിവരമാണ് ഈ പത്രക്കുറിപ്പിലൂടെ ഗതാഗത മന്ത്രി kb ganesh kumar നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക രീതി, അദ്ദേഹം പത്തനാപുരത്ത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ വിവിധ ഇടങ്ങളിൽ ഇടപെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ജനവിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെട്ട് അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതേ രീതിയിൽ തന്നെ മന്ത്രിയാകുമ്പോഴും പത്തനാപുരത്തെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും വേണ്ടി തീർച്ചയായിട്ടും തൻ്റെ സമയം നീക്കിവെച്ചിരിക്കുന്നു ഗണേഷ് കുമാർ. അനാവശ്യ സമയം കൊല്ലൽ പരിപാടികളൊന്നും വേണ്ട, ഉപഹാരങ്ങൾ വേണ്ട. ഉപഹാരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ബുക്കുകളോ പേനയോ പെൻസിലോ ഒക്കെ കൊടുത്താൽ മതി. അത് പാവപ്പെട്ട കുട്ടികൾക്ക് ഉപകാരപ്രദമാകും എന്ന വളരെ കൗതുകകരമായ എന്നാൽ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ് ഈ പത്രക്കുറിപ്പിൽ മന്ത്രി kb ganesh kumar പറയുന്നത്.